അമൽ ഈ പറയുന്നത് പോലെ കേരളത്തിലെ ഒരു ജനസംഖ്യയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള സംവരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ സൂക്ഷ്മമായി വീക്ഷിക്കുന്ന വ്യക്തിയാണ്. നമ്മൾ അതിന്റെ അടിസ്ഥാനത്തിൽ വി.ടി ബൽറാമിന്റെ മറ്റൊരു വിലാപം കൂടി നാം കാണാതെ പോകരുത്. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ജനസംഖ്യയിൽ 27% മുസ്ലിങ്ങൾക്ക് പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്ത് വെറും 8% സംവരണമുള്ളൂ. എന്നാൽ ജനസംഖ്യയിൽ പരമാവധി 22 മുതൽ 23% മാത്രം വരുന്ന EWS വിഭാഗങ്ങൾക്ക് 10% സംവരണമാണ് എന്നത് അദ്ദേഹത്തെ അസ്വസ്ഥപ്പെടുത്തുന്നതായിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്യുന്നത് മനസ്സിലാകുന്നു. അടുത്തൊരു വാചകമാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. OBC വിഭാഗങ്ങൾക്ക് മൊത്തത്തിൽ ഉദ്യോഗസ്ഥ മേഖലയിൽ 40% സംവരണമാണ്. എന്നാൽ വിദ്യാഭ്യാസ മേഖലയിൽ 20 മുതൽ 30% വരെ സംവരണമേ ഉള്ളൂ. അത് വിദ്യാഭ്യാസ മേഖലയിലും 40% സംവരണത്തിലേക്ക് വന്നെങ്കിൽ മാത്രമാണ് ഇവിടെ അസമത്വം ഇല്ലാതാവുകയുള്ളൂ എന്ന ഒരു കാര്യം വി.ടി ബൽറാം പറയുന്നു. ഇതൊക്കെ നടപ്പാക്കിയാൽ ഇവിടെ സമത്വമാണോ അതോ അനീതിയാണോ നടപ്പാവുക? അമൽ സിറിയക്.
തീർച്ചയായിട്ടും ഈ EWS വിഷയം വന്ന സമയത്ത് തന്നെ പ്രതികരിച്ച ഒരു രാഷ്ട്രീയക്കാരൻ കൂടിയാണ് ഈ VT Balram എന്ന് പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു സമത്വം അല്ലെങ്കിൽ സാഹോദര്യം അല്ലെങ്കിൽ വേർതിരിവില്ലാത്ത ഒരു മാനുഷിക ജീവിതം പുലരുന്ന ഒരു കാലഘട്ടം കണ്ടുകൂടാത്ത ചില രാഷ്ട്രീയ നേതാക്കളിൽപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് ഈ VT Balram എന്നാണ് മനസ്സിലാക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, ഈ സാമ്പത്തിക സംവരണം ഏകദേശം നമുക്കറിയാം 2019 ജനുവരി മാസമാണ് നമ്മുടെ ഇന്ത്യയിൽ അത് വരുന്നത്. അന്ന് ഇന്ത്യയിൽ ഈ ഒരു സാമ്പത്തിക സംവരണം വന്നപ്പം പോലും കേരളം അത് ഏറ്റെടുക്കാൻ പോലും ഒരു മനോവിഷമം പോലെയായിരുന്നു. അതായത് സർക്കാരിനും താല്പര്യമില്ല, പ്രതിപക്ഷമാകട്ടെ അതിനായിട്ടൊരു ആവശ്യപ്പെടാത്ത ഒരു അവസ്ഥാ വിശേഷം കൂടിയാണ് കടന്നു വന്നത്. പിന്നീട് പല പല ചോദ്യം ചെയ്യലിലൂടെയൊക്കെ പലപ്പോഴായിട്ട് വന്ന ചർച്ചകളിലൂടെയൊക്കെ ഒരു EWS കമ്മീഷനെയൊക്കെ അവർ വെച്ചു. EWSന് കമ്മീഷൻ വെച്ച് കമ്മീഷൻ ഒരു പഠനം നടത്തി. ആ പഠനം നടത്തിയ തൈക്കാട് ഗസ്റ്റ് ഹൗസ് നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു സിറ്റിംഗ് ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും നമ്മളവിടെ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഗവൺമെന്റിന് ഒട്ടും താല്പര്യമില്ലാതെ നടത്തുന്ന ഒരു കമ്മീഷൻ പോലെയാണ് ഈ EWS കമ്മീഷനെ കാണുകയുണ്ടായത്. മാത്രമല്ല, ഈ കമ്മീഷൻ അതിന്റെ വിലയിരുത്തലെല്ലാം കൊടുത്തു. ഒക്ടോബർ മാസം കേരള ക്യാബിനറ്റ് അത് അംഗീകരിച്ചു. പക്ഷെ എന്നിട്ടും പിന്നെ അവർ മാസങ്ങൾ വെച്ചോണ്ടിരിക്കുകയാണ്. ആ മാസങ്ങൾ വെച്ചോണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ധാരാളം PSCയുടെ നിയമനങ്ങൾ അവര് വിളിക്കുന്നു. വിളിച്ചിട്ട് അവസാനം അതിന്റെ ഡേറ്റ് എല്ലാം അപേക്ഷാ ഡേറ്റ് അവിടെ തീർക്കുന്നു. അങ്ങനെ എല്ലാം തീർന്ന് ഏകദേശം PSCയുടെ നല്ലൊരു ശതമാനം ഒഴിവുകളിലേക്കുള്ള ഒരു ആപ്ലിക്കേഷന്റെ സമയപരിധി കഴിഞ്ഞതിന് ശേഷമാണ് EWS നടപ്പിലാക്കാനായിട്ട് 2020 ജനുവരി മാസം കേരള സർക്കാർ തയ്യാറാകുന്നത് പോലും. അങ്ങനെ തയ്യാറായിട്ടും വീണ്ടും അതിന് പല പല ന്യായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും വൈകിപ്പിക്കുന്നു. മാത്രമല്ല, ഈ കമ്മീഷനെ പോലും ഒരു 2 വർഷം അല്ലെങ്കിൽ 3 വർഷം അങ്ങനെയൊക്കെ ഒരു കാലയളവിൽ വീണ്ടും ഒരു സിറ്റിംഗ് നടത്താം, ഇതിന്റെ നിബന്ധനകളിൽ ക്രൈറ്റീരിയയിലെ വ്യത്യാസങ്ങൾ നമുക്ക് വരുത്താൻ സാധിക്കും, അതിനെപ്പറ്റി ഒരു പഠനമൊക്കെ നടത്താം എന്ന രീതിയിലൊക്കെയായിരുന്നു ആദ്യം പരാമർശിച്ചത്. പക്ഷെ പിന്നീട് ഇവിടെ നോക്കുവാണെങ്കിൽ ഈ 2019 കാലഘട്ടത്തിന് ശേഷം പിന്നീട് ഈ കമ്മീഷന്റെ ഒരു സിറ്റിംഗ് പൊതുവായിട്ട് നടത്തുന്നതായിട്ടോ ഈ ഒരു ക്രൈറ്റീരിയയിൽ കൃത്യമായിട്ടൊരു മാനദണ്ഡങ്ങളിൽ വ്യത്യാസം വരുത്തുന്നതായിട്ടോ കൃത്യമായ ഒരു പഠനം EWS വിഷയത്തിൽ അത് അർഹമായ ക്രൈറ്റീരിയ ആണോ അതിനകത്ത് വെച്ചിരിക്കുന്നത് പോലും ഒന്ന് ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ പഠിക്കാനോ പോലും തയ്യാറാകാത്ത വിധത്തിലേക്ക് ആ കമ്മീഷൻ മാറുകയും സർക്കാരിന് അങ്ങനെ ഒരു താല്പര്യം ഇല്ലാതായി പോവുകയും ചെയ്യുന്ന ഒരു ഘട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. മാത്രമല്ല, ഈ VT ബൽറാമിനെ പറ്റി ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ EWS സംവരണം വന്ന സമയത്ത് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ അന്ന് ഇറക്കിയിരുന്നു. അന്ന് ഇറക്കിയതിനകത്ത് പുള്ളി EWS സംവരണം എന്ന് പറഞ്ഞുകൊണ്ടല്ല ഈ സംവരണത്തെ പരാമർശിച്ചത്, പൂർണ്ണമായിട്ടും സവർണ സംവരണം സവർണ സംവരണം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അന്ന് ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് ഫോൺ വിളിക്കുകയും പുള്ളിയോട് സംസാരിക്കുകയും ചെയ്ത ഒരാളാണ് ഞാൻ. അന്ന് ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഞാനൊക്കെ ഏത് സവർണ വിഭാഗത്തിൽ അംഗമായിട്ടുള്ള വ്യക്തിയാണെന്നൊക്കെയാണ് ചിലരോട് ചോദിച്ചത്. കാര്യം എന്താണ് ഈ സവർണ തത്വം അല്ലെങ്കിൽ സവർണ തത്വം എന്ന് പറഞ്ഞാൽ എന്താണ്, എങ്ങനെയാണ് ഈ സവർണനെ നിങ്ങൾ നിർണ്ണയിക്കുക? ചുമ്മാ കുറെ ആൾക്കാരെ ചുമ്മാ സവർണരായിട്ട് അങ്ങ് പരിഗണിച്ചിട്ട് ഒരു വിഭജനം ഉണ്ടാക്കുന്ന ഒരു അരാഷ്ട്രീയപരമായിട്ട് രാഷ്ട്രീയമാണ് പുള്ളി കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അന്ന് ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഞാനൊക്കെ ഒരു സുറിയാനി ക്രിസ്ത്യാനി അല്ലെങ്കിൽ നസ്രാണിയാണ്, ഞങ്ങളൊക്കെ ആരെയാണ് ഇത്രമാത്രം എന്താ പറയുക ജാതീയമായിട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിലൊക്കെ വിവേചിച്ചതോ അല്ലെങ്കിൽ വേർതിരിച്ചതോ? എല്ലാവരുടെ ഉന്നമനത്തിനായി ശ്രമിച്ച ഒരു സമൂഹമാണ് ശരിക്കും പറയുക കേരളത്തിലെ ഈ സുറിയാനി ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ നസ്രാണികൾ എന്ന് പറയുന്നത്. പക്ഷെ അവരെയൊക്കെ സവർണ ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഏതോ ജാതിബോധത്തിന്റെ തലത്തിൽ കൊണ്ട് നിർത്തിയിട്ട് എന്ത് നേട്ടമാണെങ്കിലും എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതാണ് നമുക്ക് മനസ്സിലാകാത്തത്. മാത്രമല്ല, പിന്നീട് ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ അദ്ദേഹത്തിന് ഇന്നത്തെ പോസ്റ്റിൽ അല്ലെങ്കിൽ ഇപ്പം വന്ന പോസ്റ്റില് ഈ പരമാവധി പുള്ളി സവർണ സംവരണം എന്നുള്ള ടേം മാറ്റി ഇപ്പൊ EWS എന്നൊക്കെ തന്നെ എഴുതുന്നുണ്ട് പുള്ളി. മാത്രമല്ല, അവിടെ സവർണ ക്രിസ്ത്യാനി എന്നൊക്കെയുള്ള പരാമർശങ്ങളിൽ നിന്ന് പുള്ളി ഒരു മുന്നോക്ക ക്രിസ്ത്യാനി എന്ന ടേമിലേക്കൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്ത് ഇന്നും കുത്തിത്തിരിപ്പിനുള്ള ശ്രമങ്ങൾ ഇതുപോലുള്ള ഒരു പ്രമുഖമായ രാഷ്ട്രീയക്കാരനാണല്ലോ പുള്ളി, അവരൊക്കെ നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നിട്ട് അവസാനം അദ്ദേഹത്തിന്റെ ഈ പോസ്റ്റിന് പുള്ളി ഒരു സപ്പോർട്ട് പിടിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ ജാതി സംവരണം അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നിലപാടുകൾ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ്. അതായത് ഒരു കോൺഗ്രസ് രാഷ്ട്രീയത്തെ പൂർണ്ണമായിട്ടും ഇത്തരത്തിലുള്ള ഈ പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളുടെ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ശ്രമിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് അവർക്കെതിരെ തിരിക്കുന്നതും അവർക്ക് അല്ലെങ്കിൽ മറ്റു ചില തൽപര കക്ഷികൾക്ക് വേണ്ടി കുഴലൂതുന്ന രീതിയിലേക്കുള്ള പെരുമാറ്റത്തിലേക്കും ഒരു രാഷ്ട്രീയത്തെ മുഴുവൻ, ഒരു കോൺഗ്രസ് രാഷ്ട്രീയത്തെ മുഴുവൻ കൊണ്ടുപോകുക എന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വേദനാജനകമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ തന്നെ നമുക്കറിയാം, ഈ ക്രിസ്ത്യാനികൾ നല്ലൊരു ശതമാനം ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കിടക്കുന്നവരാണ്. എന്നാൽ അതേസമയം കോൺഗ്രസിന് വേണ്ടി ഈ കൊടി പിടിക്കുകയും ഇതിനുവേണ്ടി ജയ് വിളിക്കുകയും മുന്നോട്ട് നടക്കുന്ന അവരുടെ തന്നെ അവരുടെ തന്നെ ജീവിതം പോലും അല്ലെ അവരുടെ കുടുംബത്തെ പോലും താറുമാറാക്കുന്ന വിധത്തിലുള്ള ഈ തീരുമാനങ്ങളും അല്ലെങ്കിൽ നടപടിക്രമങ്ങളുമായിട്ടാണ് ഇതുപോലുള്ള രാഷ്ട്രീയ നേതാക്കൾ, കോൺഗ്രസിലെ രാഷ്ട്രീയ നേതാക്കൾ മുന്നോട്ട് പോവുക. എന്നാൽ ഈ ചതി തിരിച്ചറിയാതെ ഇന്നും ഇങ്ങനെ പുറകെ നടക്കുന്ന ക്രിസ്ത്യാനികൾ തീർച്ചയായിട്ടും നിങ്ങൾ വിചിന്തനം ചെയ്യേണ്ടതാണ്, നിങ്ങൾ ചോദ്യം ചെയ്യേണ്ടതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം അദ്ദേഹത്തിന്റെ പോസ്റ്റിന് താഴെ വരുന്ന കമന്റിൽ പോലും ഒരു സംഘടിത മതവിഭാഗം അല്ലെങ്കിൽ സംഘടിത ആളുകളാണ് അദ്ദേഹത്തിനുള്ള സപ്പോർട്ട് കൊടുക്കുകയും ഈ തെറ്റായ ഈ പോസ്റ്റിന് അതിനകത്തൊരു തെറ്റുണ്ടെന്ന് പോലും ചൂണ്ടിക്കാണിക്കാതെ അതിനെ നിരുപാധികം പിന്തുണ അർപ്പിച്ചുകൊണ്ട് നാളെയും പുള്ളിക്ക് കൂടുതൽ പോസ്റ്റ് എഴുതാനായിട്ട് അല്ലെങ്കിൽ നാളെയും കൂടുതൽ ഈ വിഷയത്തിൽ സംസാരിക്കാനായിട്ട് പുള്ളിയെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് പൊക്കി പൊക്കി വിട്ടോണ്ടിരിക്കുക. അപ്പൊ ഇത്തരത്തിലുള്ള ഈ കള്ള പ്രചാരണങ്ങൾക്ക് കൂടുതലായിട്ടും ഈ ഒരു പ്രചരണം കൊടുത്തുകൊണ്ട് ചില സംഘടിത വിഭാഗം ഇവിടെ നടപ്പിലാകുമ്പോൾ ഇവിടെയുള്ള പാവങ്ങൾ പിന്നെ എവിടെ പോകുമെന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഇവിടെയുള്ള പാവങ്ങള്, അവരുടെ കുടുംബങ്ങള് അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളിലെ കുട്ടികള്, അവർക്കൊക്കെ പിന്നെ എവിടെയാണ് അഭയം?
ഓക്കെ.
ഒരു സാധ്യതയും ഇല്ലാത്ത രീതിയിലേക്ക് തൃണവൽക്കരിച്ചുകൊണ്ട് സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും എല്ലാം തന്നെ ഒരു താഴെക്കിടയിലേക്ക് പോകാനായിട്ട് കൽപ്പിക്കപ്പെട്ട ഒരു സമൂഹമായിട്ട് ഇവിടെയുള്ള ഈ പാവപ്പെട്ട ക്രിസ്ത്യാനികളും അതിനകത്ത് ഇരയായി മാറുന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ചിന്തിക്കേണ്ടതായിട്ടാണ്. പിന്നെ മറ്റൊരു കാര്യം ഇവിടെ പറയാനായിട്ടാണെങ്കിൽ നമുക്കറിയാം ഈ ശരിക്കും ഈ സംവരണം എങ്ങനെയാണ് വന്നത്, അല്ലെങ്കിൽ സാമ്പത്തിക സംവരണം എങ്ങനെയാണ് വന്നത്, അല്ലെങ്കിൽ അതിന്റെ പ്രയോജനം നേരത്തെ അച്ഛനാണെങ്കിലും സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ബൽറാമിനെ പോലെയുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ എഴുതുമ്പം അവർക്ക് SC ST വിഭാഗത്തെ പറ്റി അവിടെ വേദനയില്ല. ഇദ്ദേഹത്തിന്റെ പോസ്റ്റ് നമ്മൾ നോക്കിയാൽ മതി, പ്രധാനമായിട്ടും മുസ്ലിം സമൂഹത്തിന് വേണ്ടിയാണ് അദ്ദേഹം കൂടുതലായിട്ട് വേദന എടുക്കുന്നത്. മാത്രമല്ല പിന്നെ ഈഴവ സമൂഹം അവിടെയുള്ള SC ST വിഭാഗത്തിന്റെ റാങ്ക് പട്ടിക എങ്ങനെയാണ് ഈ 14,000 അല്ലെങ്കിൽ 10,000-ന് മേളിലേക്ക് പോയത്, അല്ലെങ്കിൽ 20,000-ന് മേളിലേക്ക് പോയത്, അതെങ്ങനെയാണ് പോയത്, അല്ലെങ്കിൽ അവരുടെ അവസ്ഥ ഇന്ന് എന്താണ്, അർഹതപ്പെട്ട സംവരണത്തിന് അവകാശികൾ അവരല്ലേ, അവരെ വേണ്ട പരിപോഷിപ്പിക്കാൻ, അല്ലെങ്കിൽ അവരെ പരിപോഷിപ്പിക്കാനുള്ള ചില ഉത്തരങ്ങൾ കണ്ടെത്തുന്ന രീതിയിലേക്ക് വേണ്ട ഇദ്ദേഹം ശ്രമിക്കാനായിട്ട്. പക്ഷെ അതിനൊന്നും ഇദ്ദേഹം ശ്രമിക്കാതെ ചില സംഘടിത ഒരു വോട്ട് ബാങ്കിന് വേണ്ടിയുള്ള തരം താഴ്ന്ന രാഷ്ട്രീയ കളിയല്ലേ ഇതുപോലുള്ള പോസ്റ്റുകളിലൂടെയും പ്രസ്താവനകളിലൂടെയൊക്കെ നടത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ രാഷ്ട്രീയക്കാർ അത് വേണം ആലോചിക്കാനായിട്ട്. ഇവിടെ സംവരണം വേണം, സംവരണം വേണം, സംവരണം വേണം എന്ന് പറയുമ്പോഴും ഇവരാരും SC ST വിഭാഗത്തിലെ സംവരണത്തെ പറ്റിയല്ല ആധികാരികമായിട്ട് പറയുന്നത്. പക്ഷെ പഴി മുഴുവൻ SC ST വിഭാഗത്തിന് കൊടുക്കുകയും ചെയ്യും. എന്നാൽ അതേസമയം ഇവിടെ ഈ മുസ്ലിം അല്ലെങ്കിൽ ഈഴവ അങ്ങനെ തുടങ്ങിയ OBC സംവരണത്തിലേക്ക് കൂടുതലായിട്ട് ഇവര് നോക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അനീതി നിറഞ്ഞ ഒരു പ്രവണതയല്ലേ എന്നുള്ളതാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കേണ്ടത്. മാത്രമല്ല ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ 40% ശരിക്കും പറഞ്ഞാൽ OBC സംവരണത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. അതേസമയം ഈ SC ST വിഭാഗത്തിന് SC വിഭാഗത്തിന് 8%, ST വിഭാഗത്തിന് 2% അവിടെ കൊടുക്കുക.
എന്തുകൊണ്ട് ഈ SC ST വിഭാഗത്തിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ST വിഭാഗത്തിന്റെ ഒക്കെ ഈ 2% എന്നുള്ളത് ഇച്ചിരി കൂട്ടിക്കൊടുത്തുകൊണ്ട് അതൊരു 8ഓ 6ഓ 7ഓ ഒക്കെ ആക്കി വർദ്ധിപ്പിച്ചുകൊണ്ട് OBC വിഭാഗത്തിന്റെ സംവരണ തോതൊക്കെ അല്പം കുറയ്ക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ മുസ്ലിം സംവരണം 12%ആണ്, അതേപ്പറ്റിയൊന്നും അദ്ദേഹം പറയുന്നില്ല. 10% EW സംവരണം എന്ന് 10% 10% എന്ന് പറയുമ്പോഴും മുസ്ലിം സമൂഹത്തിന് 12% പറ്റിയും ഈഴവ സമൂഹത്തിന് 14% പറ്റിയും അദ്ദേഹം കൃത്യമായി അവിടെ മൗനം പാലിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
ഓക്കെ, അതിൻ്റെ ഒരു കാര്യം കൂടി അമൽ ഒരു ക്ലാരിറ്റി വരുത്താൻ ഇരിക്കുന്നത്.
അപ്പം
ഇപ്പൊ മുസ്ലിം സമുദായത്തിന്റെ ഈ സംവരണം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പല ചർച്ചകളും സൂചിപ്പിച്ചതാണ്. അതിൽ പല പിന്നോക്കം നിൽക്കുന്ന പല ഉപവിഭാഗങ്ങളെ ലക്ഷ്യമിട്ടിട്ടായിരുന്നു അത്തരത്തിലുള്ള സംവരണം. പക്ഷേ അതിന്റെ ഒരു ആനുകൂല്യം അവർക്ക് ലഭിക്കുന്നില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഒരിക്കൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയക്കാരൊന്നും തന്നെ അതുപോലുള്ള പരാമർശങ്ങൾ നടത്താതെ പ്രത്യേകം ശ്രദ്ധിച്ചു പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ മുസ്ലിംസ് എങ്ങനെയാണ് ഈ മുസ്ലിം സമൂഹത്തിന് ഇങ്ങനെ ഒരു സംവരണം കൊടുക്കുക, അതിനെപ്പറ്റി എന്തുകൊണ്ട് ഇവരാരും സംസാരിക്കുന്നില്ലെന്നുള്ളതാണ് നമ്മൾ വിചിത്രമായിട്ട് കാണുക. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങൾ കുടുംബം പോലെയുള്ള, തങ്ങൾ വിഭാഗം പോലെയുള്ള ഉന്നതകുല മുന്നോക്കത്തെക്കാളും ഉന്നത ഒരു തലത്തിലാണല്ലോ അവരെയൊക്കെ കാണാൻ സാധിക്കുക. അപ്പൊ അത്തരത്തിലുള്ള മുന്നോക്കത്തിൽ മുന്നോക്കരായിട്ടുള്ള തങ്ങൾ വിഭാഗക്കാർ പോലും ഈ മുസ്ലിം സമൂഹത്തിന്റെ സംവരണം അല്ലെങ്കിൽ മുസ്ലിം സംവരണത്തിൽ ഉൾപ്പെടുന്നുണ്ട് എന്നുള്ള ഒരു വിവരം ഈ പണ്ട് ബൽറാമിനെ വിളിച്ച സമയത്ത് ഞാൻ അദ്ദേഹത്തോട് സൂചിപ്പിച്ച ഒരു കാര്യമാണ്. എങ്ങനെയാണ് തങ്ങൾ കുടുംബത്തിന് ഒക്കെ അല്ലെങ്കിൽ തങ്ങൾ വിഭാഗത്തിനൊക്കെ ഈ മുസ്ലിം സംവരണം കിട്ടുക, സാർ എന്തുകൊണ്ടാണ് അതിനെപ്പറ്റി സംസാരിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ അതിലൊക്കെ കൃത്യമായിട്ട് അദ്ദേഹം മൗനം പാലിക്കുന്നതായിട്ടൊക്കെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഈ നമുക്കറിയാം മുസ്ലിം സമൂഹത്തിനെ തന്നെ 5 വിഭാഗങ്ങളായിട്ട് തരംതിരിക്കുന്നുണ്ട്. 5 വിഭാഗങ്ങളിൽ തങ്ങൾ, അറബീസ്, മലബാറീസ് എന്ന് പറഞ്ഞത് ഉന്നത അല്ലെങ്കിൽ മുന്നോക്ക മുസ്ലിം വിഭാഗമാണെന്നും മുസ്ലാറും ഒസൻസ് എന്ന് പറഞ്ഞ വിഭാഗങ്ങളാണ് പിന്നോക്ക മുസ്ലിം വിഭാഗങ്ങളായിട്ടും ഉള്ളതെന്നൊക്കെ ഈ രേഖകളുണ്ട്.
ഓക്കെ ഓക്കെ
അത് സച്ചാർ കമ്മീഷനിലും ആ രേഖകൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് 193-ാമത്തെ പേജിൽ തന്നെ ആ ഒരു പരാമർശം സച്ചാർ കമ്മീഷനിൽ നടത്തിയിട്ടുണ്ട്.
ഓക്കെ,
അപ്പൊ അത്തരത്തിലുള്ള ഒരു 5 വിഭാഗങ്ങളിൽ 3 വിഭാഗക്കാർ ഉന്നത അല്ലെങ്കിൽ മുന്നോക്ക, നമ്മുടെ ബൽറാം സാറിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ മുന്നോക്ക മുസ്ലിങ്ങളായിരിക്കുകയും 2 വിഭാഗങ്ങൾ പിന്നോക്ക മുസ്ലിങ്ങളായിരിക്കുകയും ചെയ്യുമ്പോൾ ഈ 2 വിഭാഗത്തെ ആ പിന്നോക്കക്കാരെ വേണ്ടേ മുഖ്യമായും പരിഗണിക്കാൻ?
അതെ,
ബാക്കിയുള്ളവരുടെ മുന്നോക്കത്തിലെ അപാകതകൾ, ആ മുന്നോക്ക വിഭാഗമായി കടന്നുകൊണ്ട് അവര് പിന്നോക്ക സംവരണം നേടുന്നതിന്റെ അപാകതകൾ എന്തുകൊണ്ടാണ് ഇവർ ചൂണ്ടിക്കാണിക്കാത്തത്? എന്നാൽ അതേസമയം തന്നെ ഈ പാവപ്പെട്ട ക്രിസ്ത്യാനികൾ ഉൾപ്പെടുന്ന വിഭാഗത്തെയൊക്കെ കൃത്യമായിട്ട് സവർണവൽക്കരിക്കാനായിട്ടും അല്ലെങ്കിൽ മുന്നോക്കക്കാരാക്കാനായിട്ടും അവർക്ക് കിട്ടുന്ന എന്തെങ്കിലും കിട്ടുന്ന പ്രയോജനങ്ങളോ അല്ലെങ്കിൽ അർഹമായി കിട്ടുന്നത് അന്യായമായൊന്നുമല്ല, ന്യായത്തിൽ കിട്ടുന്ന പ്രയോജനം ഇല്ലാതാക്കാനായിട്ടുള്ള രാഷ്ട്രീയ കളികൾ കളിക്കുന്നത് ശരിക്കും ഈ എന്താ പറയുക, അഭിലഷണീയമല്ല.
തീർച്ചയായും തീർച്ചയായും. Okay, yes yes,
അതായത് തീർച്ചയായിട്ടും അരാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടുകളാണത്.
okay.